ഇന്നത്തെ ശുഭചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ചെറിയ കഥ കേൾക്കാം. ഒരിക്കൽ ഒരു യുവാവ് ഒരാശ്രമം സന്ദർശിച്ചു. ആശ്രമാധിപനോടൊപ്പം അവിടെ കുറേ സമയം ചെലവഴിച്ചു. ആശ്രമത്തെ അന്തരീക്ഷം അയാളെ വല്ലാതെ സ്വാധീനിച്ചു. അയാൾ ആശ്രമാധിപതിയോട് പറഞ്ഞു, എനിക്കുമൊരു യോഗിയാകണമെന്നുണ്ട്, പക്ഷേ എനിക്കതിനുള്ള യോഗ്യതയൊന്നുമില്ല. അതിനുതകുന്ന പാഠങ്ങളൊന്നും ഞാൻ പഠിച്ചിട്ടുമില്ല. എനിക്ക് ആകെ അറിയാവുന്നത് ചെസ്സ് കളിക്കാൻ മാത്രമാണ്. അത് ജ്ഞാനത്തിലേക്ക് നയിക്കുകയില്ലെന്നറിയാമല്ലോ. മത്സരങ്ങൾ പാപങ്ങളിലേക്ക് നയിക്കുന്നെന്നും ഞാൻ കേട്ടിട്ടുണ്ട്. ഇത്രയും കേട്ടപ്പോൾ ഗുരു ശിഷ്യന്മാരെ വിളിച്ച് പറഞ്ഞു, ഒരു ചെസ് ബോർഡ് കൊണ്ടുവരിക എന്ന്. ആർക്ക് വേണമെങ്കിലും ഇയാളുമായിട്ട് മത്സരിക്കാം, പക്ഷേ ഇയാളോട് തോൽക്കുന്ന ആളെ ഞാൻ ആശ്രമത്തിൽ നിന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞു. ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ പലരും മടിച്ചു. ഒടുവിൽ ഒരു സന്യാസി യുവാവുമായി മത്സരിക്കാമെന്ന് ഒരു വിധത്തിൽ സമ്മതിച്ചു. കളി ആരംഭിച്ചു. വളരെ വേഗം തനിക്ക് ജയിക്കാനാകുമെന്ന് യുവാവിന് മനസ്സിലായി. അപ്പോഴാണ് അയാൾ ആ സന്യാസിയുടെ കണ്ണുകളിലേക്ക് നോക്കിയത്. ആ മുഖത്തെ നിസ്സഹായത കണ്ട യുവാവ് സ്വയം തോറ്റുകൊടുക്കാൻ തുടങ്ങി. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന ഗുരു ചെസ് ബോർഡ് എടുത്ത് മാറ്റിയിട്ട് പറഞ്ഞു, മകനെ, നിനക്ക് മത്സരവീര്യം മാത്രമല്ല മഹാമനസ്കതയുണ്ട്. അതുകൊണ്ട് ആശ്രമത്തിലേക്ക് സ്വാഗതം എന്ന്. എന്താണ് ഈ കഥ നമുക്ക് തരുന്ന സന്ദേശം? തോൽവിയും ജയവും മത്സരത്തിൻ്റെ പരിണിത ഫലം മാത്രമല്ല, പങ്കെടുക്കുന്നവരുടെ മാനസിക നില കൂടിയാണ്. രണ്ടാം സ്ഥാനം നേടിയിട്ടും ഒന്നാം സ്ഥാനക്കാരനെ നോക്കി അസൂയപ്പെടുന്നവൻ ഒരിക്കലെങ്കിലും വിജയ നിമിഷങ്ങൾ ഉണ്ടാകും അവന്. അവസാനത്തെ എത്തിയാലും അവനുള്ള മത്സരക്ഷമതയെക്കുറിച്ച് അഭിമാനിക്കുന്നവന് മെഡലുകളേക്കാൾ വലുതാണ് ജീവിതപാഠങ്ങൾ. തോൽക്കുമെന്നുറപ്പുള്ള ഒരാൾക്ക് വേണ്ടി താൻ ജയിക്കുമെന്ന് ഉറപ്പുള്ളൊരു മത്സരം തോറ്റുകൊടുക്കണം. അപ്പോൾ തകർന്നു വീഴുമെന്ന് ഉറപ്പുള്ളിടത്തുനിന്ന് തിരിച്ച് കയറി അയാളോടൊപ്പം കുറച്ച് നിമിഷങ്ങൾ ചെലവഴിക്കുമ്പോൾ ആത്മവിശ്വാസത്തിൻ്റെയും നന്ദിയുടെയും തിളക്കങ്ങൾ ആ സമയം ആ കണ്ണുകളിൽ ദർശിക്കാനാവും. രണ്ടു തരം എതിരാളികളുണ്ട് നമുക്ക്. ഒന്ന്, തോൽപ്പിക്കുന്നവരും തോൽവിയിലും ആത്മവിശ്വാസം സംരക്ഷിക്കുന്നവരും. എല്ലാവരെയും തോൽപ്പിച്ച് മുന്നേറുന്നവർക്ക് എതിരാളികളെ ഉണ്ടാവുകയുള്ളൂ. ഒരിക്കലെങ്കിലും തോറ്റുകൊടുക്കുന്നവർക്ക് സഹചാരികളേറെ ഉണ്ടാകും. അതുകൊണ്ട് സ്വയം കീഴടങ്ങുവാൻ കഴിയുന്നവനാണ് ജേതാവെന്ന് ശ്രീബുദ്ധൻ പറയുന്നു. നമുക്ക് മറ്റുള്ളവരുടെ ഉന്നമനത്തിനായി ഇടയ്ക്കിടെയൊന്ന് തോറ്റുകൊടുക്കുവാൻ സന്മനസ് ദൈവം കനിഞ്ഞു നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ശുഭചിന്ത നമുക്കിവിടെ അവസാനിപ്പിക്കാം.